പച്ചരി ദോശ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ അരിപ്പൊടിനെക്കാട്ടി കുറച്ചും കൂടെ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക നമ്മൾ പച്ചരി അരച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? വാമിക ഷിബി വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ദോശേന്റെ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ എല്ലാ ദിവസവും രാത്രി 8:30 നമ്മൾ വീഡിയോ ഇടുന്നതാണ്. എല്ലാവരും മറക്കാതെ കയറി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. ദോശ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പച്ചരി മാത്രമാണ് എടുക്കുന്നത്. പച്ചരി ഇതാ നന്നായിട്ട് ഒരു 3 മണിക്കൂർ വെള്ളത്തിൽ ഇട്ടിട്ട് കുതിർത്ത് നന്നായി കഴുകിയെടുത്തതാണ്. ഇതൊന്ന് മിക്സിന്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. പച്ചരി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോ ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് ഒരു ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ. അരി ഇതാ നമ്മൾ നന്നായിട്ട് തരി കൂടാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇപ്പൊ ഇതില് അധികം വെള്ളമല്ല, നമുക്ക് കുറച്ച് വെള്ളം ഇതിൽ ചേർക്കണം. ഒരു സാധാരണ ഉഴുന്ന് ദോശേന്റെ മാവല്ല, കുറച്ചും കൂടെ ഒരു ലൂസായിട്ടുള്ള ഒരു മാവാക്കിയിട്ട് എടുക്കണം. ഇതാ ഇതുപോലെ നന്നായിട്ട് ലൂസാക്കിയിട്ട് എടുക്കണം. ഒരുപാട് വെള്ളം കൂടി പോകാനും പാടില്ല, എന്നാലും കുറച്ച് കട്ടിയില്ലാതെ ലൂസാക്കിയിട്ട് നമ്മൾ വെള്ളം ചേർത്തിട്ട് എടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ദോശമാവ് നമുക്ക് പൊന്താനായിട്ട് വെക്കൊന്നും വേണ്ട. ഇത് പിന്നെ അരച്ചെടുത്ത അപ്പൊ തന്നെ നമുക്ക് കലക്കി ചൂടാ. നമ്മളിതാ ഒരു ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ദോശ ഉണ്ടാക്കാൻ കുറച്ചും കൂടെ നല്ലത് ഇതുപോലത്തെ ഒരു ഇരുമ്പിന്റെ ചട്ടിയാണ്. ഈ വക്കൊക്കെ ഇങ്ങനെ പൊന്തിരിക്കുന്ന ചട്ടി കേട്ടോ. കുറച്ചും കൂടെ നല്ല നോൺ സ്റ്റിക്കിന്റെ ആവുമ്പോ നമുക്ക് ദോശ ഇങ്ങനെ ശരിക്കും കിട്ടില്ല. ഈ ചട്ടിയാകുമ്പോ നന്നായിട്ട് തന്നെ ദോശ കിട്ടും. ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവണം. ഒരു ചെറു ചൂടിൽ നമ്മൾ മാവ് ഒഴിക്കരുത്, ശരിക്കും ദോശ കിട്ടില്ല. നന്നായിട്ട് ചൂടാവുമ്പോ നമുക്ക് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ ഏതെണ്ണ വേണമെങ്കിലും എടുക്കാം. ഇനി ഒറ്റൊരു തവി കൊണ്ട് നമ്മൾ ചട്ടി ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം. രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ദോശയ്ക്ക് ഭയങ്കര കട്ടിയായി പോകും. ഇത് ഒറ്റൊരു പിന്നെ ഒഴിക്കലിൽ തന്നെ ചട്ടി മുഴുവനായിട്ട് കിട്ടണം. മൂടി വെച്ച് കൊടുത്തിട്ട് ദോശ നന്നായിട്ട് വേവിച്ചെടുക്കുക. ദോശ ഒരു 5 മിനിറ്റ് ആയപ്പോ തന്നെ ദോശ നന്നായിട്ട് വെന്തിട്ടിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ടൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് പ്ലേറ്റിലേക്ക് ഇടാം. ഈ ദോശ കൂടുതലായിട്ടും കോഴിക്കോട്, മലപ്പുറം അങ്ങനത്തെ സ്ഥലങ്ങളിലോട്ടോ രാവിലെ ഇത് അധികം ഉണ്ടാക്കാറുള്ളത്.
നമ്മളിതാ രണ്ടാമത്തെ ദോശയും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ദോശയും പ്ലേറ്റിലേക്ക് മാറ്റാം. പച്ചരി ദോശ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ അരിപ്പൊടിനെക്കാട്ടി കുറച്ചും കൂടെ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക നമ്മൾ പച്ചരി അരച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ്. നമ്മളിവിടെയൊക്കെ ഇതിന് നീർദോശ എന്നാട്ടോ പറയാ. ഇതുപോലെ നമുക്ക് കലക്കി വെച്ച എല്ലാ ദോശ ഇത് മാവും ഇതുപോലെ ചുട്ടെടുക്കാം. നമ്മൾ രണ്ട് കരണ്ടി ആയിട്ട് ഒഴിക്കുമ്പോഴാട്ടോ ദോശ ശരിക്കും ശരിയാവാതെ കിട്ടുക. ഒറ്റ കരണ്ടി വെച്ചിട്ട് നമ്മൾ ചുറ്റിച്ചെടുത്താല് നല്ല കൃത്യ ദോശ നന്നായിട്ട് തന്നെ കിട്ടും. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പച്ചരി ദോശയുടെ റെസിപ്പിയാണ് നമ്മൾ കാണിച്ചത്. ഇത് ഇതുപോലെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് കറിയൊന്നും വേണ്ട, കറിയൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയാവാത്തവരാണെങ്കിൽ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.